തലവൂർ ദേവിവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇക്കഴിഞ്ഞ SSLC, പ്ലസ്ടു പരീക്ഷയിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെ വീട്ടിൽ ചെന്ന് ആദരിച്ചു.
ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ വർഷത്തെ SSLC എക്സാമിൽ ഉന്നത വിജയം കരസ്ഥമാക്കി ഫുൾ എ+ വാങ്ങിയ അഭിഷേകിനെ ആദരിക്കാനാണ് ഞങ്ങൾ എല്ലാവരും ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ ആദരവ് ഏറ്റുവാങ്ങണം. ഇനിയും അഭിഷേകിന്റെ ജീവിതത്തിൽ ഉന്നത വിജയങ്ങൾ ഉണ്ടാകട്ടെ, ഉന്നത വിദ്യാഭ്യാസം ഉണ്ടാകട്ടെ. അതിനെല്ലാവിധ അനുഗ്രഹങ്ങളും ഈശ്വരൻ നൽകട്ടെ. എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും. ഓക്കെ.
128 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 46 കുട്ടികളാണ് ഫുൾ എ+ നേടിയത്. പ്ലസ്ടു പരീക്ഷയിൽ ഒമ്പത് കുട്ടികളും ഫുൾ എ+ നേടി. ദേവിവിലാസം higher secondary school manager T Prabhakaran, secretary Sasikumar, vice president Balachandran Pillai, head mistress Raj teacher, അധ്യാപികമാരായ സുധ, സീമ, ശ്രീജ, സിന്ധു, PTA അംഗങ്ങളായ ജയകുമാർ, ദേവസ്വം അംഗമായ ശരത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kunnicode.